നമസ്കാരം, അൻസാദാണ്. മിറാക്കിൾ അക്യുപഞ്ചറിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹൃദ്രോഗം അഥവാ ഹാർട്ടിന് സംബന്ധമായ ബുദ്ധിമുട്ടുകൾ ഇന്ന് വല്ലാതെ ആൾക്കാരെ പ്രയാസത്തിലാക്കുന്നുണ്ട് അല്ലേ? ചെറിയൊരു നെഞ്ചുവേദന വരുമ്പോഴേക്ക് കൈ കഴക്കുമ്പോഴത്തേക്ക് വല്ലാതെ ആദി പോകുന്നു. ശരി, എന്താണ് ഹൃദ്രോഗം എന്ന് നമുക്ക് നോക്കാം. ഹൃദയത്തിൻ്റെ പ്രവർത്തനം നിലച്ചു പോവുകയോ ഹൃദയത്തിൻ്റെ പ്രവർത്തനങ്ങൾ നിലയ്ക്കുന്നതിനാവശ്യമായ ബുദ്ധിമുട്ടുകൾ ശരീരം ഉൽപ്പാദിപ്പിക്കുകയോ ഉണ്ടാവുകയോ ചെയ്യുന്നൊരവസ്ഥയാണ് ഹൃദയ സംബന്ധമായ ബുദ്ധിമുട്ടുകൾക്ക് തുടക്കം. ഇതെങ്ങനെയൊക്കെ ഉണ്ടാവും? ഈ കൊളസ്ട്രോൾ പോലുള്ള കൂടിയ പദാർത്ഥങ്ങളോ അല്ലെങ്കിൽ മരുന്നുകളുടെ സൈഡ് എഫക്റ്റ് മൂലമോ ശരീരത്തിൻ്റെ ഹൃദയത്തിൻ്റെ പേശിഭാഗങ്ങൾ ചുരുങ്ങുകയോ അല്ലെങ്കിൽ ആ ഭാഗത്ത് ഫാറ്റ് വന്നടിഞ്ഞ് അവിടെ ബ്ലോക്ക് ആവുകയോ ചെയ്യുമ്പോഴാണ് കൂടുതലായിട്ടും നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവുക. ചില മരുന്നുകൾ, ചില രാസപദാർത്ഥങ്ങൾ, ചില കെമിക്കലുകൾ, ചില ഫുഡുകൾ, അതുപോലെ തന്നെ വ്യായാമത്തിൻ്റെ കുറവുകൾ, ഇതെല്ലാം തന്നെ ഇങ്ങനെ തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നതിന് വഴിവെക്കുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. എന്താണ് ഹൃദയത്തിൻ്റെ ധമനികൾ ശരിക്കും ഈ ബ്ലോക്കുകൾ വരുമ്പോൾ ചെയ്യുന്നത്? ശരിക്കും പറഞ്ഞാൽ ആ ശരീരത്തിന് ആ ഒരു അറിയിപ്പ് കൊടുക്കുകയാണ് ഇവിടെ ഹൃദയത്തിൻ്റെ ഈ ഭാഗത്തേക്ക് സർക്കുലേഷൻ കുറയുന്നു എന്നുള്ളതും, അതുപോലെ തന്നെ ഹൃദയത്തിൻ്റെ പ്രവർത്തനങ്ങൾ കൃത്യമായിട്ടല്ല നടക്കുന്നതെന്നും ഹൃദയം നമ്മളെ ഓർമ്മിപ്പിക്കുന്നതാണ് ഹൃദയപേശികളിലുണ്ടാവുന്ന വേദന. എന്താണ് ചെയ്യേണ്ടത്? ശരിക്കും പറഞ്ഞാൽ ഭക്ഷണം ഒഴിവാക്കിക്കൊണ്ട് തുടക്കത്തെ തന്നെ നിങ്ങളിപ്പോൾ ഈ വീഡിയോ കാണുന്ന ഒരാളും നിങ്ങൾക്ക് ഹൃദയത്തിൻ്റെ ആ ഭാഗത്തേക്ക് വേദന വരികയും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ അതിൻ്റെ വേണ്ട രീതിയിലുള്ള ഡോക്ടർമാരെ കാണിക്കണം. ഒപ്പം തന്നെ ചെയ്യാവുന്ന ചില കാര്യങ്ങളൂടെ ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഹൃദയത്തിന് ആയാസങ്ങൾ കുറക്കുക എന്നുള്ളത് ഹൃദയത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ മാറ്റാൻ, ഹൃദയത്തിനെ മാത്രമല്ല ശരീരത്തിൻ്റെ ഏതൊരു ഓർഗനും സംഭവിച്ചു കഴിഞ്ഞാൽ മാറ്റാനുള്ള എളുപ്പ വഴി എന്താണെന്ന് വെച്ചാൽ ആഹാരം പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. ഒരു മൂന്ന് ദിവസം ഫ്രൂട്ട്സുകളോ അല്ലെങ്കിൽ പഴച്ചാറുകളോ അല്ലെങ്കിൽ എളുപ്പം ദഹിക്കുന്ന ലിക്വിഡ് ഫുഡ് മാത്രമാക്കുക. പച്ചവെള്ളം കുടിക്കുക, തേൻ ചേർത്ത പച്ചവെള്ളം കുടിക്കുക ഒക്കെ ചെയ്തുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ വിശപ്പോടുകൂടി പട്ടിണി ചേർക്കുക. അങ്ങനെ വരുന്ന സമയത്ത് ഹൃദയത്തിൻ്റെ അല്ലെങ്കിൽ ബ്ലോക്കുകളെ അലിയിപ്പിച്ച് കളയാൻ ശരീരം തന്നെ, ലിവർ തന്നെ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു കെമിക്കൽ ഉൽപ്പാദിപ്പിക്കുകയും ഇത് ചെയ്യുകയും ചെയ്യും. അതിന് ശരീരം പൂർണ്ണമായ വിശ്രമം വേണം. അതുപോലെ തന്നെ ഈ ശരീരത്തിൻ്റെ സ്റ്റൊമക്ക് പൂർണ്ണമായ പ്രവർത്തനം നിൽക്കണം. അതിനു വേണ്ടിയാണ് വിശപ്പുണ്ടെങ്കിൽ മാത്രം ആ വിശപ്പ് മാറുന്ന, വിശപ്പിൻ്റെ ആളൽ തീരുന്ന തരത്തിലുള്ളത്, അതായത് വിശപ്പ് മാറാനല്ല ഞാൻ പറയുന്നത്, വിശപ്പിൻ്റെ ഒരു ആളലുണ്ടാകും, ആ ആളൽ തീരുന്ന അത്രയും മാത്രം ഭക്ഷണം കഴിച്ചുകൊണ്ട് അവസാനിപ്പിക്കുക. അതും പഴച്ചാറുകളോ അല്ലെങ്കിൽ ജ്യൂസുകളോ, അതും ഷുഗറില്ലാതെ സാധാ പഴം, മാങ്ങായോ ഈത്തപ്പഴമോ അല്ലെങ്കിൽ നമ്മുടെ മുന്തിരിയോ മുസമ്പിയോ അതുപോലെ എന്തെങ്കിലും തരത്തിലുള്ള അല്ലെ പപ്പായോ മധുരമില്ലാതെ വെറുതെ വെള്ളം ചേർത്ത് അടിച്ച് അത് കുടിച്ചുകൊണ്ട് വിശപ്പിൻ്റെ ആളൽ മാറ്റുക, വിശപ്പ് പൂർണ്ണമായി മാറ്റുകയല്ല ചെയ്യേണ്ടത്. ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഹൃദയത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ മാറും. acupuncture പോലുള്ള ട്രീറ്റ്മെൻറ്റ് ഹൃദയത്തിനെ ഡയറക്റ്റ് ഹാർട്ടിൻ്റെ മെറിഡിയനെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതോടൊപ്പം തന്നെ ആ ഭാഗത്തെ സ്റ്റിമുലേറ്റ് ചെയ്യുകയും അവിടെ കെട്ടിക്കിടക്കുന്ന കൊളസ്ട്രോൾ ആണെങ്കിലും അതിൽ ഫാറ്റ് ആണെങ്കിലും അത് അവിടുന്ന് പതുക്കെ തരിതരിയായിട്ട് താഴത്തേക്ക് കൊണ്ടുവരാൻ സഹായിക്കുന്ന ട്രീറ്റ്മെൻറ്റുകളാണ്. അതുകൊണ്ട് തന്നെ മൂന്ന് ദിവസത്തെ ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ മൂന്ന് ട്രീറ്റ്മെൻറ്റ് കൊണ്ട് തന്നെ ഒരു വലിയ മാറ്റം ശരീരത്തിൻ്റെ ഹാർട്ടിൻ്റെ ബ്ലോക്കിന് മാറ്റാൻ സാധിക്കും, അല്ലെങ്കിൽ അതേപോലുള്ള റിസർച്ചുകൾ നമുക്ക് സാധിക്കാൻ കഴിയുമെന്ന് എന്ത് ചെയ്യുന്നുണ്ട്, നമുക്ക് തെളിയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഹാർട്ടിൻ്റെ ബ്ലോക്കുകളോ ഹാർട്ടിൻ്റെ ഇതുകളോ ആണെങ്കിൽ നിങ്ങൾ ആദ്യമായി ചെയ്യേണ്ടത് കഴിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാതരം ഭക്ഷണങ്ങളും നിങ്ങൾ നിർത്തിക്കൊണ്ട് എളുപ്പം ദഹിക്കുന്ന ഭക്ഷണം കഴിച്ച് ശരീരത്തിന് റെസ്റ്റ് ചെയ്യുക. അത് വേദനയെ കുറക്കും. രണ്ട്, നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്കറിയാൻ പറ്റും, നാഡീ ചികിത്സ പോലെ acupuncture ഞാൻ പറഞ്ഞു ഹാർട്ടിൻ്റെ മെറിഡിയൻ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതിനൊപ്പം തന്നെ ആ ഭാഗത്തെ സ്റ്റിമുലേറ്റ് ചെയ്തുകൊണ്ട് അവിടുത്തെ വേസ്റ്റ് താഴത്തേക്ക് പോകാനുള്ള കാര്യങ്ങൾ എളുപ്പമാക്കുന്നതുകൊണ്ട് തന്നെ കപ്പിംഗ് തെറാപ്പി അതിന് സഹായകമാകുന്ന ഒന്നും കൂടിയാണെന്ന് ഞാൻ ഓർപ്പിക്കും. നമ്മളത് പിന്നെ ഡ്രൈ കപ്പിംഗ്, വെറുതെ കപ്പടിച്ച് ജസ്റ്റ് ഒന്ന് സ്റ്റിമുലേറ്റ് ചെയ്ത് വിടുകയാണ് ചെയ്യാറ്. അങ്ങനെ ചെയ്യുന്നതും അവിടുത്തെ സർക്കുലേഷൻ വർദ്ധിക്കുകയും കെട്ടിക്കിടക്കുന്ന ബ്ലോക്ക് മാറ്റാൻ സാധിക്കുകയും ചെയ്യും. മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. Signing off, acu P R Muhammad Ansad, Miracle Acupuncture, Alappuzha.